വാതിലിന് മുട്ടി വലിയ വാതിൽ തള്ളി തുറന്ന് അകത്ത് കയറി. അപ്പോഴാണ് ആരാ അമ്മട്ടിയമ്മ ചാടി എണീറ്റു. എണീറ്റപ്പം ആരെന്താന്ന് വെച്ചാൽ കള്ളനാ പിശാചി ഇങ്ങോട്ട് ഊരിയിട്ട് നെറ്റിയിലേക്ക് ഇങ്ങോട്ട് ചൂണ്ടി. ഇവിടേക്ക് ഞമ്മക്ക് അനങ്ങാൻ വയ്യാണ്ടേ പിശാചി ഇങ്ങോട്ട് ചൂണ്ടി തൊട്ടോ തൊട്ടില്ല തൊട്ടോ തൊട്ടില്ല എന്നുള്ള മട്ടിൽ നെറ്റിയിലേക്ക്. അപ്പൊ അമ്മട്ടിയമ്മ പറഞ്ഞു, കള്ള നീ ഇങ്ങനെ ചൂണ്ടരുത്, എനിക്ക് തലവേദനയുള്ള കൂട്ടത്തിൽ അവിടേക്ക് ചൂണ്ടിക്കോളൂ എന്ന് പറഞ്ഞു. എന്താ കാരണം? ഇവിടെ ചൂണ്ടിയാലേ തലവേദനയ്ക്ക്. ഇപ്പൊ കഴുത്തേക്ക് ചൂണ്ടി. മാല ഊരാൻ പറഞ്ഞു. ആ പിന്നെ നീ പറയുമ്പോഴൊക്കെ അങ്ങോട്ട് ഊരല്ലേ ഞാൻ, പിന്നെ പിന്നെ ഊരില്ലേ ചോദിച്ചു. പിശാചി കഴുത്തിൽ ഇങ്ങനെ തട്ടി. പിന്നെന്താ ഊരാണ്ടേമ? ആ ഊരി അങ്ങോട്ട് കൊടുത്തു. വള ഊരോ പറഞ്ഞു. ആ ഞാൻ ഊരില്ല. പിന്നെ പിന്നെ ഊരില്ല ഞാൻ. ഊരില്ലേ ചോദിച്ചു. പിശാചി ഒന്നിങ്ങനെ തൊട്ടു. അതെന്താ പിന്നെ ഊരാതെ നീ എന്തിനാ തൊടണത്? വള ഇങ്ങോട്ട് ഊരി. ഇത്ര വേഗം വള ഊരി പോകുന്നത്? ഭർത്താവ് 6 മാസമായി ഒന്നും നീ ഊരിത്തരോ പണയം വെക്കാൻ, ഇതുവരെ ഊരി കിട്ടാത്ത സാധനം ഇന്നിപ്പം ക്ഷണം കൊണ്ട് ഊരിപ്പോയി. എന്താ കാരണം? പിശാചി ഇവിടെ ഉണ്ടേ. ഇതൊക്കെ ഊരി. ഇതിപ്പോ എങ്ങനെയാ കൊടുത്തത്? ഒക്കെ കൊടുക്കന്നെ ഉണ്ടായത്, പേടിച്ചിട്ടാണ് കൊടുത്തതും. ദാനാണോ? ആണോ? ഇപ്പൊ എന്താ ഇവിടെ പറഞ്ഞത്? പേടിച്ച് കൊടുക്കണമെന്നല്ലേ പറഞ്ഞത്? ഇപ്പൊ പേടിച്ച് കൊടുക്കണത് എന്താ? പേടിച്ചിട്ടാ കൊടുത്തത്, ദാനാണോ? അല്ല, ഇപ്പൊ പേടിച്ചിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാലേ ഇത് കൊടുത്തില്ല വെച്ചാ അബ്ബൻ പെന്നെ എന്തെങ്കിലും ചെയ്യുമോ എന്ന് വിചാരിച്ച് പേടിച്ചിട്ട് കൊടുക്കല്ല. പേടിച്ച് കൊടുക്കുക വെച്ചാ അർത്ഥം ഏയ് കൊടുത്തത് നേരെ അയ്യോ ആവോ, ഇങ്ങനെയൊക്കെ തന്നെയാണോ ആവോ കൊടുക്കേണ്ടത്? ഈ വേവലാതി അതുണ്ടാവണം. അങ്ങനെ ശ്രദ്ധയോടെ കൊടുക്കണം. അതാണൊരു ഭാവം. നേരെ അയ്യോ ആവോ ശല്യ എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുമ്പോ ഒരു അതിലേക്കൊരു താല്പര്യം, ഒരു കൂടുതൽ ഇത് വരില്ലേ, നിഷ്ഠ. അതാണ്. അപ്പൊ അതാണ് ധിയാദേയം. പിന്നെ സംവിദ്യാദേയം. സംവിത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടോ, ആർക്കെങ്കിലും എന്തെങ്കിലും എങ്ങനെയെങ്കിലും എടുത്ത് കൊടുക്കണത് ദാനാവില്ല. പിന്നെ എന്ത് വേണം? സംവിത്ത് വന്നവന് അല്ലേ, വന്നവനാര് എന്ന് മനസ്സിലാക്കി അദ്ദേഹം ഇതിന് അർഹനാണോ എന്ന് നോക്കി, എന്നിട്ട് കാലവും ദേശവും പാത്രവും നോക്കി കൊടുക്കണം. എന്താണ് ദാനം കൊടുക്കുമ്പോ എങ്ങനെയാ കൊടുക്കണ്ടേ? കാലം, ദേശം, പാത്രം. കാലം ചൽ അനുകൂലമായ കാലാണോ കൊടുക്കാൻ? അല്ലേ? ഇപ്പൊ ഒരു ഏതെങ്കിലും ദേശത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും കാലത്ത് ഇപ്പം അങ്ങനെ ഉണ്ടാവില്ലേ, ചില വരൾച്ച അങ്ങോട്ട് വന്ന് കഷ്ടത്തിലായി ഉണ്ണാൻ ഉടുക്കാനും ഇല്ലാണ്ടുണ്ടായ കാലത്ത് ചില വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ചില ദേശത്ത്, ചില പ്രത്യേക ദേശത്ത് കഷ്ടത്തിലാവുമ്പം അവർക്ക് എന്തെങ്കിലും കൊടുക്കണം. ശരി, എന്താ കാരണം? ആ കാലം അവർക്ക് വലിയ മോശപ്പെട്ട കാലാണ്. അപ്പൊ ആ കാലത്ത് കൊടുത്താൽ ഇതൊന്നും അല്ലാണ്ട് ഈ ദുരിതമൊക്കെ മാറി നല്ല കാലത്ത് അവർ മാളികമ്മിൽ ഇങ്ങനെ ഉത്സാഹിച്ചിരിക്കുമ്പോൾ നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല. അപ്പൊ എന്താവും? കാലം ദാനത്തിന് പറ്റിയ കാലം. പിന്നെ ദേശം, ദേശം എന്ന് പറഞ്ഞാൽ ദുരിതം ഉണ്ടായി ഏതെങ്കിലും ദേശത്ത് കഷ്ടപ്പെട്ട് നമ്മുടെ നാട്ടിലെ പല ദിക്കിലും ദുരിതങ്ങളൊക്കെ ഉണ്ടായില്ലേ, അവിടേക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ആ കഷ്ടത്തിലായവർക്ക് അവരുടെ ആ കഷ്ടം നികത്താനായിട്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ കൊണ്ടാവണതൊക്കെ കൊടുക്കാറില്ല ആളുകള്. അതാണ് ദേശം. ഇപ്പൊ കാലം, ദേശം. പിന്നെ പാത്രം. പാത്രം എന്ന് പറഞ്ഞാല് ഈ ആരെങ്കിലും ഇങ്ങോട്ട് വരുമ്പം നമ്മൾ അയ്യോ പാവം എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. ആളതിന് യോഗ്യനാണോ നമ്മൾ മനസ്സിലാക്കി കൊടുത്താലേ ശരി. അല്ലെങ്കിൽ ആരെങ്കിലും ഇപ്പൊ നമ്മള് ആർക്കെങ്കിലുമൊക്കെ കൊടുത്താൽ എന്താ ആവശ്യം? പണ്ട് എങ്ങടെ ഒരു വീട്ടിലേക്ക് പോണ സമയത്ത്, ഈ തീവണ്ടിയിൽ പോണ സമയത്ത് തീവണ്ടി ഓഫീസിൽ ഈ വണ്ടി വരണത് വരെ കാത്തു നിൽക്കുമ്പോൾ ഒരാൾ വന്ന് അവനെ കുറച്ച് പ്രായമായ ആളാണ്, ഓ വയ്യേന്നും പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന് എന്ത് ചെയ്തു? ഒരു 5 ഉറുപ്പ്യ കൊടുത്തു. നമ്മളങ്ങനെ കൊടുക്കണ ആളൊന്നുമല്ല. ഇയാൾ ഇന്ന് എലോളി കേട്ടപ്പോഴേ പാവം പ്രായമായ ആളുമാണ്, അങ്ങോട്ട് കൊടുത്തു ഒരു 5 ഉറുപ്പ്യ കൊടുത്തു. എന്തെങ്കിലും കാപ്പി എന്തെങ്കിലും കഴിക്കട്ടെ, കുറെ കാലം മുമ്പാണ്. അന്ന് 5 ഉറുപ്പ്യക്ക് 2 കാപ്പിയൊക്കെ കിട്ടും, കുറെ മുമ്പാ കൊടുത്തു. അപ്പൊ അദ്ദേഹം അതൊക്കെ ഭയങ്കര പോയ ശല്യ. നമ്മൾ വണ്ടിയൊക്കെ കയറിപ്പോയി അപ്പുറത്തെ പോണ്ടരിക്കിലെത്തി, കുറെ ദൂരെയാണ്. അവിടെ എത്തിയിട്ട് ഉച്ച കഴിഞ്ഞ നേരത്തെ ഇങ്ങോട്ട് തിരിച്ച് മടങ്ങി വരുമ്പം ആ റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി കയറാൻ നിൽക്കുമ്പം ഈ കാരണവരവിടെ ഉണ്ട്. അദ്ദേഹത്തിന്റെ കയ്യിലൊരു മുള വടിയുണ്ട്, ഇത്ര വണ്ണം വരും മുളയുടെ വടി. ഈ വടി കൊണ്ട് അയാളെ റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ വീശുക, അങ്ങനെ ഇങ്ങനെ വീശുണ്ട്. ഓരോരുത്തരുടെ നേരെ വീശുക. നമ്മൾ വരുമ്പോൾ നമ്മളെ നേരെ വീശി കൊണ്ടില്ല, കൊണ്ടാൽ 5 റുപ്യയുടെ വിവരം അറിയുന്നത് അപ്പോഴാണ്. അപ്പൊ ഈ കൊടുത്ത കാശ് നമ്മൾ കൊടുത്ത മാതിരി ആരെങ്കിലുമൊക്കെ കൊടുത്തിട്ടുണ്ടാവും. ഇത് കൊണ്ടുപോയിട്ട് നല്ലോണം കള്ളും കുടിച്ച്, കള്ളല്ലെങ്കിൽ അതിന്റെ ഏട്ടന്മാരാരെങ്കിലും തിന്നോന്ന് അറിയില്ല. ആരെങ്കിലും കള്ളിന്റെ ജാതി വലിയ ജാതിയൊക്കെ ഉണ്ടല്ലോ, അറിയില്ല. എന്താ ചെയ്യാൻ, ഇയാൾക്ക് രണ്ടു കാലം നിൽക്കാനും വയ്യ, നാവ് നേരെ നിൽക്കണമില്ല. പിച്ച തണ്ടാൻ വരെ നാവ് നേരെ നിൽക്കണില്ല. ഈ മുളവടി കൊണ്ടുള്ള പണി നല്ലോണം നോക്കൂ. അപ്പൊ എന്താ ഉണ്ടായത്? അപ്പൊ അത് കൊടുത്ത ദാനം എന്തല്ല, ശരിയല്ല. നമ്മളവനെ അയാൾക്ക് കൊടുത്തത് കൊണ്ട് കള്ള് കുടിച്ച് നശിപ്പിച്ചു. ആഹാരം കഴിക്കാനോ വേറെ വല്ല ജീവിത ആവശ്യങ്ങൾക്കൊക്കെയാണ് ഈ ആളുകൾ കൊടുക്കണ പണം എടുക്കണമെന്ന് വെച്ചാൽ തരക്കേടില്ല. അപ്പൊ ഇങ്ങനെയുള്ള ദാനങ്ങളൊന്നുമല്ല നമ്മൾ, ഇതൊക്കെ സാമൂഹ്യ വിരുദ്ധമായ ദാനങ്ങളാണ്. അപ്പൊ ഇവിടെ പറഞ്ഞത് എന്താ ചോദിച്ചാൽ ആളും തരമൊക്കെ നോക്കി നേരാവണ്ണം കൊടുക്കണം. രാജാവിന് പറഞ്ഞു കൊടുത്തു, ഇതാണ് ദാനം. അപ്പൊ ഇങ്ങനെയുള്ള ദാനങ്ങൾക്കാണ് മനസ്സിരുത്തേണ്ടത്. എന്നിട്ട് രാജാവിനോട് പറഞ്ഞു, ജപൈർ മന്ത്രൈശ്ച ഹോമൈശ്ച സ്വാധ്യായ അധ്യയനേന ച നാവം വേദമയീം കൃത്വാ താരയന്തി തരന്തി ച. അത് പ്രത്യേകം ധരിക്കണം. എങ്ങനെയാ ഈ സമുദ്രം കടന്ന് അപ്പുറത്തേക്ക് പോവുക? ഏത് സമുദ്രം? നമ്മളൊക്കെ വെള്ളത്തിൽ വീണ് കിടക്കുകയാണേ. മുണ്ടൊന്നും നനഞ്ഞില്ലല്ലോ, ഒന്നില്ലേ? ആ മുണ്ട് നനയില്ല, ആകെ മുങ്ങിയതാണ്. ഏത് സമുദ്രത്തില്? സംസാരസാഗരേ മഗ്നം. സംസാരസാഗരത്തിൽ മുങ്ങി പറയില്ലേ, നമ്മളൊക്കെ പെട്ട് കിടക്കുകയാണേ. അപ്പൊ ഇവിടുന്ന് എങ്ങനെയാ നീന്തി നീന്തി അപ്പുറത്തേക്ക് കിടക്കുക? അതിനുള്ള വിദ്യ ചില ഉപായങ്ങളുണ്ട്. ഇവിടുന്ന് കടന്നു പോണ തോണികൾ, എന്താ തോണിന്നറിയോ? ജപൈഹി. എന്തുണ്ട്? ആ ജപിക്കുക. മന്ത്രൈഹി മന്ത്രോപാസന ചെയ്യുക. ഹോമൈഹി ഹോമങ്ങളൊക്കെ ചെയ്യുക. സ്വാധ്യായ അധ്യയനേന ച. എന്ത് വേണം? സ്വാധ്യായം, വേദം ചെല്ലുക, അധ്യയനം അത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പഠിക്കുക. അങ്ങനെ എന്ത് വേണം? നാവം വേദമയീം. ഈ വേദത്തോണിയിൽ കയറിയിട്ട് വേണം. എന്ത് തോണിയില്?
എന്താ തോണിയുടെ പേര്? വേദമയീം നാവം. വേദമയമായ, വേദമയം വേദം കൊണ്ടുണ്ടാക്കിയത്, മൃണ്മയം മണ്ണുകൊണ്ടുണ്ടാക്കിയത്, ജലമയം വെള്ളം കൊണ്ടുണ്ടാക്കിയത്, മനസ്സിലായില്ലേ? ഹിരൺമയം സ്വർണം കൊണ്ടുണ്ടാക്കിയത്. അപ്പം വേദമയം അതെന്താരും ഉണ്ടാക്കിയത്? വേദം കൊണ്ടുണ്ടാക്കിയത്. അപ്പൊ വേദത്തിൻ്റെതായ നാവം തോണിയിൽ കയറിയിട്ട് വേണം എന്ത് ചെയ്യാൻ? കൃത്വ എന്ത് ചെയ്യുക? താരയന്തി തരന്തി ച. തരന്തി എന്ന് പറഞ്ഞാൽ സ്വയം കടക്കണോ? താരയന്തി മറ്റുള്ളവരെ കടത്തണോ? നമ്മൾ സ്വയം കടക്കും വേണം, ഈ തോണിയിൽ കയറ്റി മറ്റുള്ളവരെ. അതിന്റെ അർത്ഥം എന്താണെന്നറിയോ? നമ്മൾ വേദവും ശാസ്ത്രമൊക്കെ പഠിച്ച മന്ത്രം ജപവും ഹോമൊക്കെ നല്ലോണം ശീലിച്ച് നമ്മൾ നല്ലോണം ഉറപ്പിച്ച് നമ്മൾ സ്വയം കടക്കണം. നമ്മൾ സ്വയം കടന്നാൽ പോരാ, എന്ത് വേണം? നമ്മളെ പോലെ മറ്റുള്ളവരും ഉണ്ടാവും, ഇതൊന്നും നിശ്ചയില്ലാത്തവരെ. അവരെ നമ്മൾ നമ്മുടെ വെളിച്ചം കൊണ്ട് അവരെയും മുമ്പിൽ. അതായത് നമ്മൾ പഠിച്ചാൽ മാത്രം പോരാ, പഠിച്ച് മനസ്സിലാക്കിയത് മറ്റുള്ളവർക്ക് കൊടുത്ത് അവർക്കും ഈ വെളിച്ചത്തിന്റെ സമ്പ്രദായത്തിന്റെ വഴി കൊടുത്ത് മുമ്പിക്ക് കൊണ്ടുപോകണം. ഇതാണ് വേണ്ടത്. അങ്ങനെ മനസ്സിരുത്തിക്കോളൂ രാജാവേ എന്ന് പറഞ്ഞു. അങ്ങനെ രാജാവിന് സന്തോഷമായി. അപ്പൊ രാജാവ് ചോദിച്ചു, പിന്നെ നമ്മൾ ഗൃഹസ്ഥനായ വ്യക്തി